ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ ഗൗരവമായ വിഷയമാണ്. മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ നമ്മുടെ ചെക്കുന്നുമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് ഒരുപാട് ഒരുപാട് അനവധി ക്വാറികളുണ്ട്. ഈ ക്വാറികൾ വളരെ നിഷ്ക ഒരു നിയമവും എല്ലാ നിയമങ്ങളും കാറ്റിൽ പരത്തിക്കൊണ്ട് വളരെ ഈ മല തന്നെ എടുത്തുകൊണ്ടുപോകാനുള്ള ഒരു, ഒരു നീക്കത്തിലാണ്. ഇവിടെ ഞാൻ ഞാനിപ്പോൾ ഉള്ളത് ചൂളാട്ടിപ്പാറ വേഴക്കോട് റോഡിലാണ്. ഈ റോഡ് നമ്മുടെ മമ്മദ് മോൻ്റെ ക്രഷറിൽ നിന്നും വൻതോതിൽ ലോഡ് കണക്കിന് മറ്റ് ഇവിടുന്ന് പാറകൾ കൊണ്ടുപോകുന്ന രംഗമാണ് ഇവിടെയുള്ളത്. ഈ റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണസഡക്ക് യോജന പദ്ധതി പ്രകാരം നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ വളരെ ടൺ കുറഞ്ഞ വാഹനങ്ങൾ മാത്രമേ ഈ റോഡിൽ പോകാൻ അനുവദനീയമാകുകയുള്ളൂ. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അഞ്ഞൂറടിയും അറുന്നൂറടിയും പന്ത്രണ്ട് വീലും പതിനാറ് വീലും എല്ലാം പോകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെയധികം വീതി കുറഞ്ഞൊരു അവസ്ഥയാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ രാവിലെ തന്നെ ഒരു ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും വീതി കുറഞ്ഞ സ്ഥലത്ത് ഈ ഒരു വണ്ടി വന്ന കാരണത്താൽ ഇവിടെ ഒരു യാത്രക്കാരന് വളരെ തലനാരിഴയ്ക്കാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. കാരണം ഈ എഡ്ജ് എഡ്ജിൽ വളരെ മറിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ധപ്പെട്ട അധികാരികൾ, മലപ്പുറം ജില്ലാ കലക്ടറടക്കം ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. ജനങ്ങൾ ആകെ രോഷാകുലരാണ്. ഈ ജീവന് ഭീഷണിയാകുന്ന ഇതുപോലെയുള്ള വാഹനങ്ങൾ, പെർമിറ്റ് ഇല്ലാതെ ഈ ഓടുന്ന ഇതുപോലെയുള്ള വാഹനങ്ങൾ ഇവിടെ തടഞ്ഞേ പറ്റൂ. ഇവിടെയുള്ള അധികാരികൾ ഇത് കാണണം. വലിയ വാഹനമാണ് ഇവിടെ ഈ എട്ട് മീറ്റർ വീതിയുള്ള റോഡിൽ
ഞാൻ അങ്ങോട്ട് പോട്ടെ ബൈക്കുമ്മക്ക്. ഓവർലോഡും കാണിക്കട്ടോ.
ഓവർലോഡ് വണ്ടിയാണ് ഇതിലെ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നടങ്കം പറയുന്നു, ഈ ഇവിടെ പെർമിറ്റ് ഇല്ലാത്ത ഇത്രയും വാഹനങ്ങൾ ഇവിടെ നാട്ടുകാർ തടഞ്ഞ ചരിത്രമുണ്ട്, ഇനിയും തടയും. അതുകൊണ്ട് തന്നെ ഈ ഇതിനെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടിട്ട് മാത്രമേ ഇനി കോറി അനുവദിക്കുകയുള്ളൂ, കോറി പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് ഉള്ളൂ എന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്. വളരെ പാലക്കാട് അപകടം മോഡൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ ടൈമിനും വളരെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഈ ക്വാറി മാഫിയ, ക്വാറി വണ്ടികൾ വരുന്നു എന്നതാണ് ഇതിന്റെ വലിയൊരു ദുരന്ത കാഴ്ച.